ാണ് പുരുഷന്മാരെക്കാൾ കൂടുതലായി വെരിക്കോസ് വെയിൻ അഥവാ ഞരമ്പ് വീർക്കൽ കണ്ടുവരുന്നത്. തുടർച്ചയായി നിന്ന് ജോലി ചെയ്യുന്നവരിലാണ് വെരിക്കോസ് സിരകൾ ബാധിക്കാറ്. തുടയിലും കാൽവണ്ണയിലുമാണ് ഇത് പ്രധാനമായും കണ്ടുവരുന്നത്. വെരിക്കോസ് വെയിൻ അലട്ടുന്നുവെങ്കിൽ ചില വീട്ടുവൈദ്യങ്ങളുണ്ട്. ധാരാളം നാരുകളടങ്ങിയ ഭക്ഷണം കഴിക്കുന്നതിലൂടെ കാലുകൾക്ക് കൂടുതൽ ശക്തി കിട്ടും. ഇങ്ങനെ വെരിക്കോസ് വെയിൻ തടയാം. ദിവസേന കാലുകൾ തണുത്ത വെള്ളത്തിൽ ഇറക്കി വയ്ക്കുന്നതിലൂടെ വെരിക്കോസ് വെയിൻ തടയാനാവും. തുടയും കാൽവണ്ണയും ആവണക്കെണ്ണ പുരട്ടി മസാജ് ചെയ്താൽ വെരിക്കോസ് വെയിനുള്ള നല്ലൊരു പരിഹാരമാർഗമാകും. ജിമ്മിൽ വെയ്റ്റ് ലിഫ്റ്റിംഗ് പോലുള്ള വ്യായാമങ്ങൾ ഒഴിവാക്കുക. കാലുകളിൽ അമിത മർദ്ദം ഭാരം വരുന്നത് ദൂഷ്യമാണ്. ഇറുകിയ വസ്ത്രങ്ങൾ രക്തപ്രവാഹം തടസ്സപ്പെടുത്തും. അത് പിന്നീട് വെരിക്കോസ് വെയിന് കാരണമായേക്കാം. നടത്തം, നീന്തൽ, സൈക്കിളിംഗ്, യോഗ തുടങ്ങിയ വ്യായാമങ്ങൾ വെരിക്കോസ് വെയിനുള്ള നല്ല പരിഹാരമാണ്. ചെറി, ബ്ലാക്ക്ബെറി, ഇഞ്ചി, സവാള, വെളുത്തുള്ളി, പൈനാപ്പിൾ എന്നിവ വെരിക്കോസ് വെയിൻ തടയാനുള്ള മാർഗമാണ്. മീനിറച്ചി വിഭവങ്ങൾ പരമാവധി ഒഴിവാക്കുക.